ഹായ് മക്കളെ. നമ്മ അംഗൻവാടിയിൽ രാവിലെ എത്തിനല്ലേ? അപ്പൊ നമുക്ക് ഇന്നെന്താ പഠിക്കാൻ തുടങ്ങുന്നത്? ചെടികളും വൃക്ഷങ്ങളും. എന്തിയാ? ചെടി. ചെടി എന്ന് പറഞ്ഞാ ചെടികളും വൃക്ഷങ്ങളും. ഇതാ കണ്ടോ, നമ്മളെ തീം ചാർട്ടിൽ എന്തെല്ലാം ഉണ്ട്? കൊറേ മരങ്ങളെ കണ്ടു ഇങ്ങ? കണ്ടോ? രണ്ട് കുട്ടികളെ കാണുന്നുണ്ടാ? ആ കുട്ടികൾക്ക് നമുക്ക് അപ്പൂന്നും അമ്മൂന്നും പേരിടാം അല്ലേ? രണ്ട് കുട്ടികളുണ്ടല്ലേ? അവരെന്താക്കുന്നേ? കളിക്കുന്നുണ്ടല്ലേടാ? ആ, അവര് സാറ്റ് കളിക്കുന്നുണ്ട്. നമ്മ കളിക്കുന്നില്ലേ മരത്തിന്റെ അടിയില്? അതേപോലെ അവര് കളിക്കുന്നുണ്ട്. രണ്ട് മക്കളും കളിക്കുന്നുണ്ട്. മരത്തിന്റെ കളർ എന്തിയാ മക്കളെ? ഈ മരത്തിന്റെ ഇലയുടെ കളർ എന്തിയാ? പച്ച.
പച്ച.
ആ, മരത്തിന്റെ ഇലയുടെ കളറ് പച്ച. താഴെ ഭാഗം മരത്തിന്റെ തണ്ടിന്റെ എന്തിയാ കളറ്? കാപ്പി.
കാപ്പി.
കാപ്പി. ആ, ഇല പച്ച, തണ്ട്. പിന്നെന്തുണ്ട് മരത്തില്? കൊറേ ഏലികളുണ്ടല്ലേ? ആ, കൊറേ ഏലികളുണ്ട്. പിന്നെ മണ്ണിന്റെ അടിയിലെ ഭാഗത്തേക്ക് പോകുന്ന ഭാഗം എന്തിയാ? വേര്. മണ്ണിന്റെ അടിയിൽ പോകുന്ന ഭാഗം എന്തിയാ? വേര്. അപ്പൊ ടീച്ചറില്ലേ നിങ്ങൾക്ക് രണ്ട് മരത്തിന്റെ ചിത്രം കാണിച്ചു തരാ. ആ, ഇതെന്ത് മരം? ചക്ക പിടിക്കുന്ന മരം കണ്ടില്ലേ? ആ, ഇതാ ചക്ക പിടിച്ചിട്ടുണ്ടോ? ആ, ചക്കര മരത്തില് നിറച്ച് ചക്ക ഉണ്ടല്ലേ? ഇത് വൃക്ഷല്ലേ? ഇത് വൃക്ഷം. ഇതാ ഇലകളുണ്ട്. ഇലക്ക് കളറ് പച്ചല്ലേ? ആ, ചക്കയും പച്ച കളറ്, ഇലക്കും പച്ച കളർ അല്ലേ? ആ, ഇത് വൃക്ഷം. ഇതിന്റെ അടിയിലെ ഭാഗം കണ്ടോ? വേര് കണ്ടോ? മണ്ണിന്റെ അടിയിലെ ഭാഗം വേര്. ഒന്ന് നോക്കിയേ, മണ്ണിന്റെ അടിയിലെ ഭാഗം വേര്. ഈ തെങ്ങിന് ഇത് കണ്ടില്ലേ? ഇതെന്തിയാ? ഇത് വൃക്ഷം കേട്ടോ. ഇത് ഒറ്റത്തടി വൃക്ഷം. കളറ് കൊടുത്തതുണ്ട്, കളറ് കൊടുക്കാത്തതും ഉണ്ട്. കണ്ടോ? ഇതെന്തിയാ? തേങ്ങ പിടിച്ചിട്ടുണ്ടോ? ഇനി പിടിച്ചിട്ട് കണ്ടോ തേങ്ങ? ആ, ഇല പച്ച, തണ്ട് കാപ്പി. അപ്പൊ ഇതെന്തിയാ? ഒറ്റത്തടി വൃക്ഷം കേട്ടോ. ഇലകളെല്ലാം മീത്ത മാത്രം. ഇതിന്റെ ഇല എല്ലായിടത്തും ഇല്ലേ? ഇതാ ഏലി കൊറേ ശാഖകളുണ്ട്. തെങ്ങിനോ? തെങ്ങിന് കൊറേ ശാഖകളില്ല. ഇതാ ഇല മാത്രം മേലെ, തണ്ട് മാത്രം താഴോട്ട്. അപ്പൊ ഒറ്റത്തടി വൃക്ഷം ഏത് വെച്ചാ എന്തിയാ പറയുന്നേ? തെങ്ങ്. ആ, ഒറ്റത്തടി വൃക്ഷം തെങ്ങ്. ആ, പ്ലാവിനോ കൊറേ ഏലുണ്ടല്ലേ? പിന്നെ നമ്മ ഇന്ന് നമുക്ക് സാൻഡ് സ്പ്രേ ഒരുക്കണതാ. ഒരുക്കിയതുണ്ടോ? നമ്മളെ അംഗൻവാടിയിൽ കാട് ഒരുക്കി കണ്ടോ? കണ്ടു അല്ലേ? എന്ത് പാങ്ങുണ്ട്. ഇത് വൃക്ഷം, ഇത് വൃക്ഷത്തിന്റെ ഇല. പിന്നെ ഇതാ ടീച്ചറിൽ നിന്ന് എടുത്ത് കാണിക്കാം. ഇതാ, ഇതോ, ഇതെല്ലാം ചെടികളല്ലേ? ഇതാ ചെടിയിലെ മണ്ണിന്റെ അടിയിൽ പോകുന്ന ഭാഗം കണ്ടോ? വേര്. വേര്. ചെടികൾക്ക് ജീവിക്കണമെങ്കിൽ വേര് വേണ്ടേ? നമുക്ക് ആഹാരം കിട്ടുന്ന പോലെ തന്നെ ചെടികൾക്ക് എന്തെല്ലാം വേണം? മണ്ണ് വേണം. മണ്ണിന്റെ അടിയിൽ വേര് പോയിട്ട് വെള്ളം വേണം, മണ്ണും വേണം. ഈ വേരെല്ലാം വലിച്ചെടുത്തിട്ട് ചെടികൾ അങ്ങനെ വളരുന്നല്ലേ? ചെടികൾക്ക് എന്ത് വേണം പാകം ചെയ്യണമെങ്കിൽ? സൂര്യപ്രകാശം വേണം. നല്ല സൂര്യപ്രകാശം കിട്ടിയാല് ചെടികൾ നല്ല പോലെ വളരും. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ ചെടികൾക്കും എന്തെല്ലാം വേണം? മണ്ണ് വേണം, വെള്ളം വേണം, അല്ലേ? മണ്ണും വെള്ളമെല്ലാം ചെടികൾക്കും ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മളെ സാൻഡിസ്ക്രയിൽ ഇതെല്ലാം ഒരുക്കി വെക്കാം, അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടായില്ലേ ഇത്? ഇഷ്ടായാ? ഇഷ്ടായാ? അപ്പൊ നമ്മ പഠിക്കുന്നത് ചെടികളും വൃക്ഷങ്ങളും അല്ലേ? ഒറ്റത്തടി വൃക്ഷം ഏത്? തെങ്ങ്. തെങ്ങ്. എല്ലാരും നാളെ മരത്തിന്റെ ചിത്രം വരച്ചിട്ട് കൊണ്ടുവരണ. നമുക്ക് ഇവിടുന്ന് കളർ കൊടുക്കാം. ഓക്കേ അല്ലേ? ഓക്കേ.